ഹലോ നമസ്കാരം, റഫീഖ് തോട്ടുമുക്കാണേ. ഞാൻ നമ്മളെ മുക്കത്തുള്ള ഐറയിലാണ് കേട്ടോ. ഈ ഐറയിൽ പെരുന്നാളിനുള്ള എല്ലാ കളക്ഷൻസും എത്തിയിട്ടുണ്ട്. പുതിയ പുതിയ കളക്ഷൻസ്, പുതിയ ട്രെൻഡിങ്ങുള്ള എല്ലാ അടിപൊളി വസ്ത്രങ്ങൾ വന്നിട്ടുണ്ട്.
Boots and a sexy body full of tats. Baby's bad, oh baby's hella bad. After her there ain't no coming back. Wanna take a run at that? I think she's feeling me, turn it up a few degrees. My imagination of her body.
അപ്പോൾ ഈ ഐറേൻ്റെ ഒരു പുതിയ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സാധാരണ നമ്മൾ വീട്ടിൽ നിന്നൊക്കെ പോയി കുറച്ച് തടിയുള്ള ആളുകളൊക്കെ പോയി കഴിഞ്ഞാൽ സാധാരണ കിട്ടൂല, നമുക്ക് ഡ്രസ്സുകൾ കിട്ടില്ല. അപ്പം അതിനോടുള്ള പ്രത്യേക ഒരു സെക്ഷൻ തന്നെ ഇവിടെ ഉണ്ട് കേട്ടോ. തടിയുള്ള ആളുകൾക്ക് മാത്രമായിട്ടുള്ളൊരു സെക്ഷൻ ഉണ്ട്. ഇതൊക്കെ വലിയ സൈസുകളാണ് കേട്ടോ. ഇനി തടിയുള്ളതുകൊണ്ട് ഡ്രസ്സ് എടുക്കാതെ പോകേണ്ട ഒരു അവസ്ഥ ഇവിടെ വരില്ല. അപ്പോൾ പുതിയ ട്രെൻഡിങ്ങുള്ള വെസ്റ്റേൺ ലുക്കിലുള്ള ഗൗണുകളൊക്കെ അടിപൊളിയായിട്ട് ഇവിടെ ഉണ്ട് കേട്ടോ.
Jealous of the club and as she wears up on that tight frame. All game, no shame, baby came here to play. I feel like an addict 'cause she's sex, drugs, cocaine.
ലേഡീസിൻ്റെ ജീൻസുകളും പല ടൈപ്പ് സാധനങ്ങളുണ്ട് കേട്ടോ. ഇപ്പോൾ പല ടൈപ്പിലുള്ള കോഡ് സെറ്റുകളും ഇവിടെ റെഡിയാണ് കേട്ടോ. അപ്പം വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യത്തോട് കൂടിയിട്ടുള്ള ഈ ഐറ സ്ഥിതി ചെയ്യുന്നത് നമ്മളെ മുക്കം പാലത്തിൻ്റെ അടുത്താണ് കേട്ടോ. അപ്പോൾ ഐറയിലെ എല്ലാ ഡിസൈൻസുകളും കണ്ടില്ലേ? അപ്പം ഇനി പെരുന്നാളാകാൻ കാത്ത് കണ്ട തിരക്ക് കൂട്ടി വെറുതെ നല്ല സാധനങ്ങൾ കിട്ടാതെ കണ്ട. അപ്പോൾ നേരത്തെ തന്നെ പർച്ചേസിങ് നടത്തുക. Okay, thank you.